അങ്ങനെ biggboss season 6ന്റെ ഒരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. നിലവിലുള്ള biggboss ഹൗസിനെ മാറ്റിമറിക്കുന്ന ഒരു ടാസ്ക് തന്നെയായിരിക്കും ഇത്. സീസൺ 4-ൽ ഉണ്ടായിരുന്നത് പോലെ നാട്ടുരാജാവ് എന്ന ഒരു ടാസ്കാണിത്. അപ്പോൾ രാജാവായിട്ട് ഇവിടെ വരുന്നത് കണ്ണൻ സായിയാണ്. അപ്പോൾ നാളത്തെ ദിവസം മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. നാളെയാണ് മണി ബോക്സ് എത്തുന്നത്. അപ്പോൾ ലാലേട്ടൻ ആ ഒരു സ്ക്രീനിൽ വന്നിട്ട് പറയുന്നുണ്ട്, ഈ ഒരു മണി ബോക്സ് തൊട്ടാൽ എടുക്കണം, എടുത്താൽ ഇവിടുന്ന് പോകണം, സമയമുണ്ട് ചിന്തിക്കാൻ. അപ്പം മണി ബോക്സ് വെച്ചിരിക്കുന്ന ആ ഒരു ടേബിളിന്റെ ചുറ്റിനും വന്ന് എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട്. സായിയൊക്കെ സൈഡൊക്കെ ഒരു നോട്ടം കണ്ടിട്ട് എടുക്കാനുള്ള ഒരു ചാൻസ് ഉള്ളതുപോലെയാണ് തോന്നുന്നത്. സായിയോ ഋഷിയോ അല്ലെങ്കിൽ നോറയോ എടുക്കാനായിരിക്കും സാധ്യത കൂടുതൽ. അപ്പോൾ biggboss season 6ന്റെ ഗതി തന്നെ മാറ്റിമറിക്കുന്ന സംഭവ വികാസങ്ങളാണ് നാളെ ഹൗസിൽ നടക്കാൻ പോകുന്നത്. ഈ ടൈറ്റിൽ വിന്നർ ആകാൻ സാധ്യതയുണ്ടെന്ന് വിചാരിച്ച് പണപ്പെട്ടി എടുക്കാത്ത കുറച്ച് ആളുകളുണ്ട്. അവരൊക്കെ ആരാണെന്നുള്ളത് നമുക്ക് നാളെ കാണാം. ജിൻഡോ, ജാസ്മിൻ, അഭിഷേക്, സിജോ ഇവരൊക്കെ പണപ്പെട്ടി എടുക്കാനായിട്ടുള്ള സാധ്യത വളരെ കുറവാണ്. ശ്രീതുവിന് അങ്ങനെ ഒരു താല്പര്യമുള്ളതായിട്ട് ലൈവിലെങ്ങും പറഞ്ഞ് കേട്ടിട്ടില്ല. ഋഷി എടുക്കാനായിട്ട് അഭിഷേക് ഇടയ്ക്ക് ഉപദേശിച്ചു കൊടുക്കുന്നുണ്ടെങ്കിലും ഋഷിക്ക് പുറത്ത് പ്രേക്ഷക സപ്പോർട്ട് ഉള്ളത് കൊണ്ട് എടുക്കാനുള്ള സാധ്യത കുറവാണ്. എന്തായാലും നാളത്തെ ലൈവ് കണ്ടിട്ട് നമുക്ക് നോക്കാം എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ പോകുന്നതെന്ന്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.